ദാ അലമാരന്റെ തീരുവോ?
അലമാരെ നിങ്ങള് കസേരല്ലേ പറഞ്ഞത്?
ഞാനോട് അലമാരന്റെ കാര്യല്ലേ പറഞ്ഞേ.
ആ ആസാനായി പോയി.
ഞാൻ അലമാരെങ്കിൽ അലമാര എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിച്ചു. എടാ സതീശ.
ആ.
ആ ഫിറോസല്ലേ വരണേ?
ഫിറോസോ?
ആ പന്തല്ലൂർക്കാരനെ.
ആ ആസാനെ, നിങ്ങക്ക് പണി.
എന്തേ?
കഴിഞ്ഞ ആഴ്ച ആ മറ്റേ കസേര കൊടുത്തിട്ടേ എന്തോ സ്വീപ്പായില്ലേ?
ആ.
ഊരോ എന്തോ സ്വീപ്പായില്ലേ? ആ.
എന്നാലേ ഒരു കാര്യം ചെയ്യ്. ഓൻ വന്ന് നിന്നെ ചോദിച്ചാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലാന്ന് പറഞ്ഞതാ കേട്ടോ.
ഇയാളൊരു കാര്യം.
സതീശ.
ആ.
ശശിയേട്ടനവിടെ?
ശശിയേട്ടനോ? ശശിയേട്ടനെ ഇവിടെ നിങ്ങൾ ആര് പറഞ്ഞേ?
ഞാൻ എന്തൊക്കെ കസേരയിൽ മൂപ്പര് കയറി ഇരുന്ന് കാണും. അത് ഒടിഞ്ഞ് വീണിട്ടുണ്ടാവും, കയ്യോ കാലൊക്കെ ഒടിഞ്ഞിട്ടുണ്ടാവും. അതിന് തല്ലാൻ വന്നതാണേ, എന്നെ കിട്ടും.
ആ സതീശ, സത്യമാണോ? ശശിയേട്ടൻ ഇവിടെ ഇല്ലല്ലോ?
ഇല്ല, ഇവിടെ ഇല്ല.
ഇല്ല, ഞാൻ ഇല്ല.
എനിക്ക് അത്യാവശ്യമായിട്ട് കാണേണ്ട കാര്യമാണ് പുള്ളി.
അല്ല, ഇവിടെ ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല.
ഞാൻ കൊന്നാലും ഞാൻ വരൂല, തല്ലാനല്ലേ. എനിക്ക് മനസ്സിലായിക്കണ്. ഞാൻ ഇപ്പൊ നിന്നിന് തുടങ്ങിയല്ലോ ഈ പണി.
ഷേ, ഇതൊരു കഷ്ടടാ. എടാ, അത്യാവശ്യ കാര്യടാ.
ഇവിടെ എങ്ങോട്ട് പോയിട്ടുണ്ട്, എന്തോ അളവെടുക്കാൻ പോയതാ.
ശരി.
സതീശ, ശശിയേട്ടല്ലേ ഇവിടെ?
ശശിയേട്ടൻ ഇവിടെ ഇല്ലല്ലോ.
ഏ?
ശശിയേട്ടനെ ഞാൻ വിളിച്ചല്ലോ, അപ്പൊ ഇവിടെ ഉണ്ട് നാളെ പറഞ്ഞേ.
ഇവിടെ ഇല്ലേ? എവിടെ പുറത്തോട്ട് പോവാ.
അല്ല, മൂപ്പർക്ക് പൈസ കൊടുക്കണ്ടേ?
ഞാനിവിടെ ഉണ്ട്.
ആ, ഇവിടെ മുതല്.
ഞാനൊരു നാലുക്ക് രണ്ടിന്റെ കഷ്ടം തിരിഞ്ഞു. എന്തൊക്കെ വർത്താനം?
അല്ല ശശിയേട്ടാ, എവിടേക്ക് നിങ്ങളെ നോക്കിയാ? നിങ്ങളെ പെരയിൽ പോയി നോക്കി, ഹോട്ടലിൽ പോയി നോക്കി, വായനശാലയിൽ പോയി നോക്കി,
ബീവറേജ് വരെ പോയോ?
അവിടെ എവിടെ നോക്കി ഒന്നും കാര്യമല്ല. ഞാൻ എല്ലായിടത്തും നോക്കണ്ടേ, അപ്പഴല്ലേ എന്നെ കണ്ടോളൂ. അല്ല, എന്താ പ്രശ്നം?
ഞാൻ കുറച്ച് പൈസ തരണ്ട, ഓർമ്മല്ലേ?
എന്ത് പൈസ?
മൂപ്പർക്ക് ഓർമ്മല്ല.
നമ്മളെ പെരയിൽ നിങ്ങൾ രണ്ട് അലമാര ഉണ്ടാക്കി, ഓർമ്മല്ലേ?
ഒരു കോഴിക്കോടിലുണ്ടാക്കി. ആ, എന്തരാട്ടെ.
ആ.
അപ്പൊ ഈ മറക്കണ്ട, ഒരു 10-15 കോഴിക്കോട് ഉണ്ടാക്കണം.
ആ. കോഴിക്കോട്.
ആ, കോഴിക്കോട്. ആ.
എന്നാ ശരി.
ഓക്കെ.
കോഴിക്കൂടോ പട്ടിക്കൂടോ ആട്ടും കൂടോ എന്ത് കൂട് വേണമെങ്കിലും നമ്മൾ ഉണ്ടാക്കൂലോ. ഈ ശശി ഉണ്ടാക്കും. ആ, ഇങ്ങനെ വേണടാ.
ശശിയേട്ടനിവിടെ?
ഏയ്, ശശിയേട്ട അവിടെ അല്ല.
ആ ഫിറോസെ, എന്താ ഇവിടെ?
ഞാൻ നിങ്ങളൊന്ന് കാണാൻ വേണ്ടി എത്ര നേരം ഈ ചങ്ങയ പറഞ്ഞവിടെ ഇല്ലാന്നൊക്കെ.
ആ, ഞാൻ ഇവിടെ ഇല്ലേ, ഞാൻ ഇപ്പോഴും വന്നതാ.
ആ.
അല്ല, എന്താ കാര്യം?
നിങ്ങൾക്ക് മൂന്ന് കസാര ഉണ്ടാക്കി തന്നത്.
എനിക്ക് മനസ്സിലായി, മനസ്സിലായി കാര്യം എനിക്ക് മനസ്സിലായി. എന്ത് വെച്ച ചെയ്തോളി, ഞാൻ നമുക്കൊരു കുഴപ്പമില്ല.
ഐ, ഞാൻ പറഞ്ഞ കേക്കട്ടെ.
ആ.
നിങ്ങൾ മൂന്ന് കസാര ഉണ്ടാക്കി തന്നെ, മൂന്ന് കസാര പറയട്ടെ, മൂന്ന് കസാര അടിപൊളിയാണ്.
ആ, പറ. അടിപൊളിയോ?
സൂപ്പർ മൂന്ന് കസാര. എന്റെ കുടുംബക്കാരൊക്കെ എന്തോ ഇഷ്ടപ്പെട്ടെന്നറിയോ?
തന്നെ?
അയ്യോ പൊന്നു മോനെ, അടക്ക് സൂപ്പർ കസാരയാണ്. അതായത് ഒരു 15 കസാരക്ക് ഒരു ഓർഡർ തരാൻ വേണ്ടി ഞാൻ വന്നത്. ഇതാ പിടിച്ച് ആ കയ്യടി, ഇതാ ഇത് അഡ്വാൻസ്. 15 കസാര കൂടി 15 ദിവസം കൂടി ഉണ്ടാക്കി തന്നാലേ കുറച്ചുകൂടെ കൂട്ടിത്തര മോനെ. കേട്ടാ ചേട്ടാ, സൂപ്പർ ഉണ്ടോ?
ആ ആ.
ആരും മുത്തടാ. എടാ പോയെ, എടാ വേണ്ട, എടാ ശരിയാ.
അല്ല, ഇതിപ്പോ എന്താ പ്രശ്നം?
എന്തേ?
സാധാരണ ഞാനൊരു കസേര ഉണ്ടാക്കിയാല് ആരെങ്കിലും ഇരുന്നാല് അപ്പൊ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴല. ഇതിപ്പോ എന്ത് മറിമായം?
അതിനിപ്പോ ഞാനും ആലോചിക്കണേ.
അപ്പൊ ഞാൻ പണി പഠിച്ചോ? പഠിച്ചു.